ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ARJUN VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാം വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരു വൈദ്യുത ഉപകരണമാണ് ഇസ്തിരിപ്പെട്ടി, അയൺ ബോക്സ്. അപ്പോൾ ഈ അയൺ ബോക്സിനെ കുറിച്ചുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇസ്തിരിപ്പെട്ടി തറയിൽ വെച്ചിട്ട് ഒരിക്കലും ഓൺ ചെയ്യാൻ ശ്രമിക്കരുത്. അത് തറയിലുള്ള നനവുണ്ടെങ്കിൽ അത് നമുക്ക് ഷോക്ക് അടിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ ചൂടായിരിക്കുമ്പോൾ ഇസ്തിരിപ്പെട്ടിയുടെ വയർ അതിൻ്റെ പുറത്ത് ചുറ്റി ഒരിക്കലും വയ്ക്കരുത്. മറ്റൊന്ന്, പ്ലഗ് ഊരിയ ശേഷം മാത്രമേ വസ്ത്രങ്ങളൊക്കെ ഇസ്തിരി ഇടാൻ തുടങ്ങാവൂ. ഇനി ഇസ്തിരി ഇടുമ്പോൾ കാലിൽ റബ്ബർ ചെരുപ്പ് ധരിച്ചിട്ട് ഇസ്തിരി ഇടുക. അതുപോലെ നനഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും നിങ്ങൾ ഇസ്തിരി ഇടരുത്. ഇത് നമുക്ക് അപകടങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അതുപോലെ ഇസ്തിരിപ്പെട്ടിക്കായി പ്രത്യേകം നിർമ്മിച്ച വയർ മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. പ്ലാസ്റ്റിക് വയറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചൂടുള്ള ഇസ്തിരിപ്പെട്ടിയിൽ ഉരഞ്ഞുരഞ്ഞ് അത് ഉരുകിപ്പോകാനുള്ള ഇട ഉണ്ടാകാറുണ്ട്. അതുപോലെ ഇസ്തിരിപ്പെട്ടി ചൂടാക്കാൻ വച്ചിട്ട് മറ്റ് ജോലികൾക്കായി നമ്മൾ പോകുന്നൊരു പതിവുണ്ട്. ഇങ്ങനെ ആരും ചെയ്യരുത്. അതുപോലെ ഇത്രയൊക്കെയാണ് നമ്മൾ അയൺ ബോക്സൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ടൊക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റ് ടിപ്സുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.